ഗവൺമെൻറ് അല്ലെങ്കിൽ അധികാരം ഹോൾഡ് ചെയ്യുന്നവരെല്ലാം ഒരു തരത്തിൽ മറ്റൊരു തരത്തിൽ കലാകാരനെ പേടിക്കുന്നവരാണ്. എല്ലാ കാലത്തും കലാകാരനെ പേടിക്കുന്നവരാണ്. കാരണം കലാകാരൻ സ്വതന്ത്രനായി ചിന്തിക്കുന്ന ആളും, ഇപ്പോൾ ചുള്ളിക്കാട് പറഞ്ഞത് അങ്ങനെ തന്നെയല്ലേ? കാരണം അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന കലാകാരനായതിൻ്റെ പേരിലാണ്.
അതെ അതെ
അയാൾ ഭയങ്കര ഇൻവെസ്റ്റഡ് ആണ് അയാളുടെ കലാപ്രവർത്തനത്തിൽ.
അതെ
അയാൾക്ക് എന്തൊക്കെ സാധ്യമാകുമായിരുന്നു. അയാൾക്ക് വേണമെങ്കിൽ മോഹൻലാലിനെ പോലെ ഇത്രയധികം ബ്രാൻഡ് വാല്യൂ ഉള്ളൊരു ഒരു ഗംഭീര നടൻ, അതുപോലെ വലിയൊരു പ്രൊഡക്ഷൻ വിങ്, ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും പ്രാപ്തരായിട്ടുള്ള ക്യാമറ യൂണിറ്റ്, ടെക്നീഷ്യൻസ് എല്ലാം ഉണ്ട്.
ആക്ടറെ, ടെക്നീഷ്യൻസ്,
വേണമെങ്കിൽ ആൾക്ക് എന്തും ചെയ്യാൻ പറ്റും.
അതെ അതെ
എന്ത് എന്ത് സലാറോ കെ ജി എഫോ ഒക്കെ ഉണ്ടാക്കാനുള്ള മിടുക്കൊക്കെ ലിജോയ്ക്ക് ഉണ്ട്.
എന്ത് വേണേ
പക്ഷെ ലിജോ അതൊക്കെ നിരാകരിച്ചുകൊണ്ട് അയാൾ അയാളുടെ കലയുടെ മേഖലയിൽ അയാൾ ഉണ്ടാക്കുന്ന ഒരു പ്രപ്പോസിഷൻ, അവിടെയാണ് ലിജോ ആ അതാണ് ലിജോയുടെ ഗ്രേറ്റ്നെസ് ഞാൻ വിചാരിക്കുന്നത്.
പുതിയ വഴി നമ്മൾ കൈയടിക്കേണ്ടതും കാണേണ്ടതും. പ്രശസ്ത സെനോഗ്രാഫർ director Deepan ശിവരാമനാണ് നമ്മളോടൊപ്പമുള്ളത്. നമസ്കാരം. ഉബ്രോയിലേക്ക് ആദ്യം തന്നെ വരാം. ഫ്രാൻസിൽ നൂറ്റി ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപുണ്ടായ ആൽഫ്രഡ് ജേരിയുടെ നാടകം, അത് ഈ ഒരു കാലത്തേക്ക് എങ്ങനെയാണ് വീണ്ടും വേദിയിലെത്തിക്കാമെന്ന് തീരുമാനിക്കുന്നത്?
ആൽഫ്രഡ് ജാരിയുടെ ഉബുറോയ് എന്നുള്ള നാടകം അത് ഉണ്ടായ കാലം മുതൽ ഇങ്ങോട്ട് ഒട്ടനവധി വേദികളിൽ അത് കളിച്ചിട്ടുണ്ട്. പല രാജ്യങ്ങളിൽ പല സംവിധായകർ ആ നാടകം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഈ നാടകം രണ്ടായിരത്തി പന്ത്രണ്ടിൽ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം ഞാൻ ഹിന്ദിയിൽ ഈ നാടകം സംവിധാനം ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മളത് എട്ട് എട്ട് ദിവസങ്ങളായി തുടർച്ചയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഈ പ്രത്യേക ഈ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആണ് ഈ നാടകം ആദ്യം നമ്മൾ ചെയ്യുന്നത്. ജൂൺ മാസത്തിലാണ് നമ്മൾ റിഹേഴ്സൽ ചെയ്യുന്നത്. അപ്പോൾ അത് അത് അതിലേക്കുള്ളൊരു ഒരു ഒരു റീവിസിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു പുതിയ കാല രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷങ്ങളുമായി കണക്ട് ചെയ്യാവുന്ന ചില നാടക മുഹൂർത്തങ്ങൾ ആൽഫ്രഡ് ജെറി നാടകം നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതിൻ്റെ പേരിലാണ് അങ്ങനെ നാടകത്തിലേക്ക് എത്തുന്നത്.
ഉബ്രോയുടെ ഒരു പ്ലോട്ട് ഒരു വളരെ ചുരുക്കി പറയാൻ തോന്നുന്നു എനിക്ക്.
ഉബുറോയി എന്നുള്ള നാടകം യഥാർത്ഥത്തിൽ ജാരി എഴുതിയിട്ടുള്ളത് വില്യം ഷേക്സ്പിയറുടെ മക്ബത്ത് അതുപോലെ ഹാംലെറ്റ് ഈ രണ്ട് നാടകങ്ങളുടെ ഒരു പാരഡി പോലെയാണ്. അപ്പം മാക്ബത്ത് ഹാംലെറ്റ് എന്നുള്ള നാടകത്തിൻ്റെ കഥാ വിഷയം അറിയുന്നവർക്ക് അറിയാം.
അതെ,
മാക്ബത്ത് എന്നുള്ള നാടകത്തിനകത്ത് ഒരു രാജാവിനെ കൊന്നുകളഞ്ഞിട്ട് അത് അയാളുടെ തൊട്ട് താഴെ നിൽക്കുന്ന ഒരാൾ മാക്ബത്ത് അയാളുടെ ഭാര്യയും ഒക്കെ ഗൂഢാലോചന നടത്തിയിട്ട് അയാൾ രാജാവിനെ കൊന്നിട്ട് അധികാരം പിടിച്ചെടുക്കുകയും ആ അധികാരം പിടിച്ചത് അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി മറ്റുള്ള പല ആളുകളെയും കൊല്ലുകയും അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് അവസാനം അയാൾ പരാജയപ്പെടുകയും ചെയ്യുന്ന ചെയ്യുന്നതാണ് അതിൻ്റെ കഥ.
അട്ടിമറിക്കാൻ
ഹാംലെറ്റ് എന്നുള്ള നാടകത്തിൻ്റെ കഥ അതിനകത്ത് ഇതേ പറയുന്ന പോലെ തന്നെ ഹാംലെറ്റിൻ്റെ അച്ഛനെ വിഷം കൊടുത്ത് കൊല്ലുന്ന അമ്മയും അയാളുടെ കാമുകനും രണ്ടാനച്ഛനും അതിനെ അത് ആ അതിനെ അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഹാംലെറ്റ് പ്രതികാരം ചെയ്യുകയും അധികാരം ഇവരെ പുറത്ത് നീക്കിക്കൊണ്ട് തിരിച്ചു പിടിക്കുകയും ചെയ്യുന്നതാണ് ഹാംലെറ്റ് എന്നുള്ളത്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു ഒരു കണക്ഷൻ നമുക്ക് എന്ത് കാണാൻ പറ്റും. ഉബുറോയുടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയാണ് ഉബുറോയുടെ ഒരു പ്ലോട്ട്. ഒരു രാജാവ് ആ കിങ്ങിനെ കൊന്നുകൊണ്ട് അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഉബു ആൻഡ് ഉബുവിൻ്റെ വൈഫ്, അത് മാക്ബത്ത് ലേഡി മാക്ബത്ത് രണ്ട് ക്യാരക്ടേഴ്സ്. അവരയാളെ കൊല്ലുന്നു. അതിന് കൂടെ വേറൊരാളയാളെ കൂടെ ഉണ്ടായിരുന്നു, ആർമി ഓഫീസർ. അങ്ങനെ പ്ലോട്ട് തന്നെ കൊല്ലുന്നത്. അധികാരം പിടിച്ചെടുത്തതിന് ശേഷം ചെറിയ മകൻ മാത്രം രക്ഷപ്പെട്ടു പോകുന്നു. അത് ബഗർലാസ് എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് രക്ഷപ്പെടുന്നത്. മൊത്തം കുടുംബത്തെ കൊന്നു കളഞ്ഞു. അങ്ങനെ ബഗർലാസ് അയാൾ രക്ഷപ്പെട്ടു പോയതിനു ശേഷം ഈ അയാൾ അതെ അതിനുവേണ്ടി അയാൾ ശ്രമം നടത്തുകയും അയാൾ കർഷകരെ സംഘടിപ്പിക്കുകയും അതിനുശേഷം അവസാനം ഒരു യുദ്ധം, റഷ്യൻ പട്ടാളവുമായിട്ട് യുദ്ധം ഉബു ഉണ്ടാവുകയും അതിലിയാൾ എല്ലാ കർഷകരും ജനങ്ങളും എല്ലാവരും കൂടി ഇയാളെ തോൽപ്പിക്കുകയും ഇയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് പോകുന്നിടത്താണ് നാടകം ആക്ച്വലി അവസാനിക്കുന്നത്.
ജനാധിപത്യത്തിന് വേണ്ടിയുള്ള
ഇവന്റെയൊക്കെ തീട്ടൊക്കെ ഒരു തീരലു ഈ ജീവിതം. എരിവുണ്ട്.
ഓരോ പഞ്ചായത്തിലെ ഈ പൊറോട്ടയ്ക്ക് ഇത്ര വലിപ്പം മതിയോ? ദേശവിരുദ്ധ ശക്തികളുടെ കുപ്രചരണങ്ങളല്ലേ?
ഇപ്പം സാമ്പ്രദായികമായുള്ള കാഴ്ചകളെയൊക്കെ തന്നെ പൊട്ടിച്ചു എന്നുള്ളതായിരുന്നു ആ നാടകത്തിൻ്റെ സവിശേഷതയായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അസംബന്ധ നാടകം, ഒപ്പം തന്നെ അശ്ലീലം, ഒപ്പം തന്നെ അരാജകത്വം, ഇത്തരത്തിലൊക്കെ തന്നെ കാഴ്ചക്കാരന് ഇതുവരെ തിയേറ്ററിൽ അനുഭവിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു പ്ലേ, ആ പ്ലേ സമകാലിക അവസ്ഥയോട് ചേർത്ത് നിർത്തി വീണ്ടും അരങ്ങിലെത്തിക്കുന്ന സമയത്ത് എന്താണ് തോന്നുന്നത്
ഈ ഉബുറോയ് എന്നുള്ള നാടകം നമ്മൾ റീഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു രസകരമായിട്ടുള്ള സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പത്ത് നൂറ്റി ഇരുപത്തേഴ് വർഷം മുമ്പ് ഈ നാടകം എന്ത് സമകാലികമായിട്ടുള്ള പ്രശ്നമാണ് ഇപ്പോഴും പറയുന്നത് അല്ല എന്നുള്ളതൊരു എന്നുള്ളത് ഭയങ്കര രസകരമായിട്ടുള്ള സംഗതിയാണ്.
എന്നൊരാകാംക്ഷ. അതെ,
എങ്ങനെയാണ് ഈ നൂറ്റി ഇരുപത്തേഴ് വർഷം മുമ്പ് ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള ചെറുപ്പക്കാരൻ ഈ ലോകത്ത് വരാനിരിക്കുന്ന കാര്യങ്ങളെ ഏ ആ അല്ല കാര്യങ്ങളെ എങ്ങനെ അയാൾ പ്രിഡിക്റ്റ് ചെയ്തു എന്നുള്ളതാണ്.
ആ കാര്യങ്ങളെ ഇൻ്റർപ്രറ്റ് ചെയ്തിട്ടുണ്ടാവുക.
അപ്പോൾ നമ്മളിപ്പോൾ ഹിറ്റ്ലർ ഒക്കെ കുട്ടിയായിരുന്നു ആക്ച്വലി ജാരി പ്ലേ എഴുതുമ്പോൾ.
ആ ആ ആ
അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലോ മറ്റാണ് ആദ്യമായിട്ട് എഴുതുന്നത്. ആ വലിയ സമയത്ത് അന്ന് ഹിറ്റ്ലറുടെ നാസി പാർട്ടിയൊന്നും ഡെവലപ്പ് ചെയ്ത് വന്നിട്ടില്ല ജർമ്മനിയിൽ.
ഇല്ല,
പക്ഷേ നമ്മൾ ഈ നാടകം വായിക്കുമ്പോൾ ഈ ഹിറ്റ്ലറും ഹിറ്റ്ലറുടെ യുദ്ധവും ഹിറ്റ്ലറും എന്താണ് പിന്നെ ഹിറ്റ്ലർ ചെയ്തത് ജർമ്മനിയിൽ എന്ന് പറയുന്ന ഒരു ഒരു ചരിത്രത്തിൻ്റെ വളരെ മുന്നേ കൂട്ടിയുള്ളൊരു പ്രവചനമായിരുന്നു
ദീർഘവീക്ഷണം.
ആൽഫ്രഡ് ജാരിയുടെ ഈ നാടകം. അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഒരുപാട് ഫാസിസ്റ്റ് ഗവൺമെൻറ്റുകളും ഫാസിസ്റ്റ് വ്യക്തിത്വങ്ങൾ ഒക്കെ നമ്മൾ ഈ നാടകം വായിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഒരു ഇത് തന്നെ ഇത് ഇത് തന്നെയല്ലേ കഴിഞ്ഞു പോയ ചരിത്രങ്ങളിലൂടെയൊക്കെ എല്ലാ ഫാസിസ്റ്റുകളും ചെയ്തത് എന്ന് പറയുന്ന ഒരു സംഗതി ആണ് അതിനകത്തുള്ളത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സമാധാനമായിട്ട് പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പം ദീപൻ ചേട്ടൻ തന്നെ മുൻപുള്ള നാടകങ്ങളെടുത്താൽ പിയർഗൻഡ്, സ്പൈനൽ കോഡ്, ഖസാക്കിൻ്റെ ഇതിഹാസം, ഇതിൽ നിന്നൊക്കെ കുറച്ചുകൂടി എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ആ ഉം.
പ്രൊപ്പഗണ്ട നാടകങ്ങളുടെ രൂപവുമല്ല, അതിനും അപ്പുറത്തുള്ള അതിൻ്റെ എസ്തെറ്റിക്സായ സൈഡാവട്ടെ, പൊളിറ്റിക്കലായ സൈഡാവട്ടെ, പക്ഷേ കുറച്ചും കൂടെ ഷാർപ്പാണ്.
ഉം. ഉം. ഉം.
എനിക്ക് തോന്നുന്നു അങ്ങനെ ചില ബിംബങ്ങളൊന്നും ഉപയോഗിച്ച് കൃത്യമായിട്ട് അങ്ങനെ കൃത്യമായി അങ്ങനെ വളരെ ശക്തമായി പറയുന്ന ഒരു രീതി കൂടെ ഇതിനകത്ത് കാണുന്നുണ്ട്.
ഉം.
അത് ബോധപൂർവം ഈ ഒരു കാലഘട്ടത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തീരുമാനിച്ചുറപ്പിച്ചതായിരുന്നു.
സ്വാഭാവികമായിട്ടും അങ്ങനെയാണത്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ബ്രത്തോൾഡ് ബ്രക്റ്റിൻ്റെ നാടകകാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രത്യേക വർഷമാണ് ഇത്. അപ്പോൾ ഞാൻ ബ്രക്റ്റിൻ്റെ വലിയൊരു ഒരു ആരാധകനാണ്, സാധാരണ എല്ലാ നാടകക്കാരനെയും പോലെ. കാരണം വളരെ പൊളിറ്റിക്കലായിട്ടുള്ള theatre ഉം ഒരു നാടകത്തിൻ്റെ ഒരു ഹിസ്റ്ററിയിൽ നാടകത്തിൻ്റെ ഭാഷയ്ക്കൊക്കെ വളരെയധികം വ്യത്യാസം കൊണ്ടുവന്നുള്ള സംവിധാനമാണ് ബ്രത്തോൾഡ് ബ്രക്റ്റ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഹോമേജുമായിട്ടും കൂടി നാടകത്തിനെ കാണാവുന്നതാണ്. കാരണം ഒരു പൊളിറ്റിക്കൽ theatre ആണല്ലോ അദ്ദേഹത്തിൻ്റെ. ജാരിയുടെയും ഒരു ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ് ഇപ്പോൾ സം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നൂറ് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞിട്ടുള്ളൊരു പ്രധാനപ്പെട്ട സമയമാണ്, നൂറ്റി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള സെലിബ്രേഷൻ സമയമാണ് ഇപ്പോൾ ജാരിയുടെ പ്ലേ. അപ്പോൾ ഈ രണ്ട് പേരുടെയും ഒരു ഒരു ഓർമ്മയുടെ ഭാഗമായിട്ടൊരു ഹോമേജും കൂടിയാണ് ഈ പ്ലേ. ഇപ്പോൾ ബ്രെക്റ്റൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന റെസിസ്റ്റബിൾ റൈസ് ഓഫ് ആർദ്രോ ഇ എന്ന് പറയുന്ന പ്ലേ യഥാർത്ഥത്തിൽ ഹിറ്റ്ലറുടെ അന്ന് നിലനിന്നിരുന്ന ഹിറ്റ്ലറുടെ ഭരണത്തിനെതിരെ ഒരു അലിഗിരിയായിട്ട് എഴുതിയ നാടകമാണ്. ചാപ്ലിൻ ഗ്രേറ്റ് ഡിക്റ്റേറ്റർ ചെയ്തത് ചെയ്തതുപോലെ ആണ് അന്ന് ബ്രെക്റ്റ് ഈ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ പ്ലേ നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ നിലനിൽക്കുന്ന ചില സാമൂഹിക രാഷ്ട്രീയ സംവിധാനങ്ങളെ നമ്മളൊക്കെ വളരെയധികം ഭയത്തോടെയും അറപ്പോടെയും ഒക്കെ, എന്നാൽ നമുക്ക് വളരെ നിസ്സഹായതയോടെയും നമ്മൾ നോക്കിക്കാണുന്ന പൗരന്മാരാണ് നമ്മളെല്ലാവരും. നമ്മൾ ഞാൻ പ്രത്യേകിച്ചും ഞാനങ്ങനെ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളോ ഒന്നുമല്ല. അപ്പോൾ ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് എങ്ങനെയാണ് ഈ പറയുന്ന എൻ്റെ ചുറ്റുപാടുമുള്ള ഈ സാമൂഹിക ആ അവസ്ഥയോട് ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, ഞാൻ എന്ത് കലയാണ് ചെയ്യേണ്ടത് ഈ കാലത്ത് എന്ന് പറയുന്നൊരു ഒരു ചിന്തയിൽ നിന്നാണ് ഇങ്ങനൊരു നാടകത്തിലേക്ക് എത്തിപ്പെട്ടത്.
ഏകാധിപതികൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുന്നു.
ഉം.
ഒപ്പം തന്നെ ഇതിനകത്ത് ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള ലാംഗ്വേജുകളുണ്ട്. കർഷകനെ കുറിച്ച് പറയുന്ന സമയത്ത് നാട്ടുഭാഷയിലെ പച്ചത്തെറിയാണ്.
ഉം. ഉം.
കലാകാരനെ അഭിസംബോധന ചെയ്യുന്നത് ആ രീതിയിലാണ്.
ഉം. ഉം.
ഒരു ഏകാധിപതി എങ്ങനെയാണ് ബോൺ ചെയ്യുന്നത്, ഒരു കലാകാരന് അതിനോട് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്ന ഒരു ക്ലേ മോഡലിങ്ങിലൂടെ വളരെ നമ്മൾ ഇതുവരെ കണ്ട് കാണാത്ത രീതിയിലുള്ള തരത്തിലാണ് പ്രതികരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇത്തരം ടൂളുകളൊക്കെ തന്നെ ഇതിനകത്ത് പർപ്പസ്ഫുള്ളി ഉപയോഗിക്കുന്ന സമയത്ത് അതുണ്ടാക്കാവുന്ന ഇമ്പാക്റ്റുകൾ, അത് അത് നമുക്ക് പറയാവുന്ന രീതികൾ അങ്ങനെ തന്നെ തീരുമാനിക്കായിരുന്നോ?
ഉം. നാടകത്തിന് അങ്ങനെ, നാടകത്തിന് മാത്രമല്ല, എല്ലാ കലയിൽ ഒരു കലയിലും അത് ഇന്ന കാര്യമേ ചെയ്യാവൂ ചെയ്യാതെ കൂടാന്നൊന്നുമില്ല. ആക്ച്വലി ലോക നാടകവേദിയിൽ ആൽഫ്രഡ് ജാരിയൊക്കെ നൂറ്റി ഇരുപത്തേഴ് വർഷം മുമ്പ് ചെയ്തിട്ടുള്ള കാര്യം, നൂറ്റി ഇരുപത്തേഴ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നതാണ് ഇതൊക്കെ.
പറഞ്ഞിട്ടുണ്ട്. അതെ അതെ, ഒരു തിയേറ്ററിൻ്റെ ശക്തി കൂടെയാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്.
ഉം.
കാര്യം പ്രത്യേകിച്ച് നമ്മൾ കാണുന്ന കാഴ്ചകൾക്കൊക്കെ തന്നെ ഇപ്പം സിനിമയാവട്ടെ മറ്റേതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആവട്ടെ, എന്ത് കാണണമെന്നെല്ലാം കാണുന്നത് ഒന്ന് എഡിറ്റ് ചെയ്യപ്പെടുന്ന ഒരു പ്രോസസ്സിലൂടെയാണ് പോകുന്നത്.
ഉം. ഉം. ഉം.
ആ സമയത്ത് ഒരു തിയേറ്ററിൻ്റെ ഒരു സാധ്യതയല്ലേ അതിന് നമുക്ക് അവസരമൊരുക്കുന്നത് എന്നുള്ളത് കൂടെയാണ്
ഉം, ഉം, theatre എന്ന് പറഞ്ഞാൽ ഒരു കലാരൂപം, ഉം, മറ്റേത് കലാരൂപത്തിനെയും പോലെ തന്നെ ഉം, നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ സെൽഫ് ഒരു പ്രോസസ്സിലൂടെയാണ് ഒരു theatre രൂപപ്പെട്ട് വരുന്നത്. ഇപ്പോൾ ഒരു cinema ചെയ്യുന്ന ആളൊരു പ്രോസസ്സിലൂടെ പ്രോസസ്സ് ഉണ്ടല്ലോ, അതിൻ്റെ കഥ എഴുതുന്നു, അതിൻ്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നു, അതിൻ്റെ ലൊക്കേഷൻ ഹണ്ട് ചെയ്യുന്നു, ഒരു ക്യാമറ സംഘങ്ങളൊക്കെ വന്നു ചേരുന്നു, നടന്മാരെ കാസ്റ്റ് ചെയ്യുന്നു, ഷൂട്ടിങ് തുടങ്ങുന്നു, അതിനുശേഷം റഷസ് ഉണ്ടാവുന്നു, എഡിറ്റ് ചെയ്യുന്നു, അതിനുശേഷം മിക്സിങ് നടക്കുന്നു, അതിനുശേഷം എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് നമ്മൾ cinema എന്ന് പറയുന്ന ഫൈനൽ ഔട്ട്പുട്ട് കാണുന്നത്.
അതെ
ഇതേപോലെ തന്നെ നാടകത്തിനും നമ്മൾ ആദ്യ ദിവസം മുതൽ ഇത് ഇന്നലെ നാടകം കളിച്ച ദിവസം വരെ ഒരു വലിയൊരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ നമ്മൾ എന്ത് തരം ഭാഷ ഉപയോഗിക്കണം, എന്ത് തരം വസ്തുക്കൾ അവിടെ ഉപയോഗിക്കണം, എന്ത് തരം വസ്ത്രവിധാനങ്ങൾ വേണം, എന്ത് തരം അഭിനയ സമ്പ്രദായങ്ങൾ വേണം, ആ, എത്രമാത്രം എത്ര എത്രമാത്രം കാര്യങ്ങൾ പറയണം, എത്രമാത്രം പറയാൻ പറയേണ്ടതില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് എഡിറ്റിങ്ങുകളും പ്രോസസ്സിങ്ങുകളും കഴിഞ്ഞ് തന്നെയാണ് ഇത് ഫൈനൽ പ്രൊഡക്റ്റ്, നമ്മളുടെ ഒരു ഫൈനൽ ആർട്ട് വർക്ക് ഓഡിയൻസിന് മുമ്പിലേക്ക് വരുന്നത്.
എത്തുന്നത്. അതെ,
ഞാനൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഞാനങ്ങനെ വളരെ പെട്ടെന്ന് ചാടി ഇറങ്ങി ഒരു ഒരു നാ കലയുണ്ടാക്കുന്ന ഒരാളല്ല. അങ്ങനെയല്ല കലയെ ഏഹ്, സമീപിക്കേണ്ടതെന്നുള്ള വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
സമീപിക്കുന്നത്
കലയൊക്കെ വളരെ ഗൗരവപൂർവ്വം നമ്മൾ, കാരണം നമുക്ക് കലാകാരന് അത്രമായിട്ട് ധർമ്മമൊക്കെ ഉണ്ട് ഈ സമൂഹത്തിൽ. അതുകൊണ്ട് നമ്മൾ വളരെ കാഷ്വലായിട്ട് പറഞ്ഞു പോകേണ്ടതല്ല കല.
പറഞ്ഞു പോകാറ്. ഖസാക്കിൽ നിന്ന് നേരെ ഉബ്രോയിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ ലൈറ്റ് പാറ്റേണുകൾ എല്ലാം തന്നെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഉം. അതെ.
ഒരു നിറമുള്ള കാഴ്ചകളൊക്കെ ഖസാക്ക് സമ്മാനിച്ചിരുന്നെങ്കിൽ ഒരു വാം ടോണിൽ നിലവിലുള്ള പലതരത്തിലുള്ള ടൂളുകൾ ഉപയോഗിച്ചാണ് കൂടുതലായിട്ട് ഇതിനകത്ത് പറയാൻ ശ്രമിക്കുന്നത്.
ഉം. ഉം.
പലപ്പോഴും ബിംബങ്ങളാണ് വരുന്നത്.
അതെ.
ഇതിനകത്തേക്ക് വരുന്ന സമയത്തുള്ള അല്ലെങ്കിൽ ഒരു മാറ്റം അത് ആസ് എ ഡയറക്ടർ എന്നുള്ള രൂപത്തിൽ എങ്ങനെയായിരുന്നു ഫീൽ ചെയ്തത്?
ഞാൻ ഖസാക്കിൻ്റെ ഇതിഹാസത്തിന് ശേഷം ഉബുറോയ് എന്ന് പറയുന്ന നാടകമല്ല ചെയ്തത്. അതിന് അതിനു മുമ്പ് ഞാൻ ക്യാബിനറ്റ് ഓഫ് ഡോക്ടർ കാലിഗരി, അതുപോലെ പിയർഗിൻഡ്, ഹെൻറിക് ഇബ്സൻ്റെ പിയർഗിൻഡ്, ഇങ്ങനെ രണ്ട് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്.
കലിയിൽ.
പിയർഗിൻഡ് എന്നുള്ള നാടകം അടുത്ത കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് അത് പ്രീമിയർ ചെയ്തത്. അത് ഇൻ്റർനാഷണൽ ചൈനയിലെ ഷാങ്ഹായിലുള്ള വൂച്ചൻ ഫെസ്റ്റിവലിലാണ് അത് പ്രീമിയർ ചെയ്തത്. അവിടെ നമ്മൾ നാല് ഷോ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉബുറോയുടെ പ്രീമിയർ നടക്കുന്നത്. അപ്പോൾ ആ പ്ലേ വളരെ വ്യത്യസ്തമായിട്ടുള്ള പ്ലേ ആണ്. ഞാനത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറയേണ്ടിരിക്കുന്നത് പറയേണ്ടിരിക്കേണ്ടതുണ്ട്. കാരണം അതിൻ്റെ ഒരു ഭാഷ, ഉദാഹരണത്തിന് ആ നാടകം നടക്കുന്നൊരു ഹോസ്പിറ്റലിനകത്താണ്.
അതെ
അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ വലിയൊരു മോർച്ചറിയിലാണ് ആ നാടകം നടക്കുന്നത്. അപ്പോൾ ഹെൻറിക് ഇബ്സൻ്റെ പീർഗിൻ്റെ അങ്ങനെ വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ട്വൻറ്റി ഇരുപത്തിനാം നൂറ്റാണ്ടിലെ ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലേക്ക് ഒരു പോസ്റ്റ് കോവിഡ് സ്ഥലത്ത് കാലത്തേക്ക് ഒരുപാട് മനുഷ്യർക്ക് മരിച്ച് മോർച്ചറിയിലെ ശവങ്ങളിങ്ങനെ അട്ടിട്ടിയായി കൂട്ടിയിട്ടിരിക്കുന്ന ഇടത്ത് ആണ് പീർഗിൻ്റെ നടക്കുന്നത്.
അതെ
അത് മുഴുവൻ വൈറ്റാണ്. അത് വൈറ്റ് സിറാമിക് വാളുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഹോസ്പിറ്റലിൻ്റെ ഫ്ലോറും ഒക്കെയുള്ള വളരെ യഥാർത്ഥമായി തോന്നുന്ന ഒരു ഹോസ്പിറ്റൽ, വലിയൊരു ഹോസ്പിറ്റൽ സ്പേസാണ് ആ പള്ള നാടകം ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ,
അപ്പോൾ അത് അതിനുശേഷം ഉബ്രോയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു ഭാഷ, അതിൻ്റെ എസ്തറ്റിക്സ് എന്ന് പറയുന്നത് നമ്മൾ ഓരോ നാടകത്തിനും ആവശ്യപ്പെടുന്നൊരു ഭാഷയുണ്ട്.
അത് കണ്ടെത്തുക.
അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു നാടക സംവിധായകൻ്റെയും സിനിമാഗ്രാഫറുടെയും പണി. ഒരു തെയ്യത്തിൻ്റെ തറ, തെയ്യ തെയ്യം നടക്കുന്നൊരു തറ തറ പോലെയാണ് ഖസാക്കിൻ്റെ ഇടം.
അതെ.
പക്ഷേ പിർഗിൻ്റെ ഇടം നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ളൊരു ഒരു ഹോസ്പിറ്റൽ പ്രൊമൈസിൽ മരിക്കാൻ കിടക്കുന്ന പിർഗിൻ്റെ ദൈവത്തിനോട് ഒരു അവസരം കൂടി തരാമോ എന്ന് ചോദിക്കുന്ന തുടങ്ങുന്ന നാടകമാണ് ഉബുറോയ് എന്ന് പറഞ്ഞാൽ. ഇങ്ങനെയുള്ളൊരു ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പൊക്കെ പോലെ, സർക്കസ് ടെൻറ്റ് പോലെ, ഒരു സർക്കസിനകത്ത് സർക്കസ് കോമാളികളായിട്ടുള്ള സർക്കസുകാരുടെ നടത്തുന്ന ഒരു ട്രപ്പീസ് കളി പോലെയാണ് ഉബുറോയ് എന്ന നാടകത്തിൻ്റെ ഒരു ഒരു ഘടന.
ഒപ്പം പുതിയ കാലത്ത് ഒരുപാട് അമേച്ചർ നാടകങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ആ
ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ കാഴ്ചാപരമായുള്ള ശീലങ്ങൾക്കപ്പുറത്തേക്ക് ഇതിൻ്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തം, അത് പ്രൊപ്പഗണ്ട നാടകങ്ങളെ പോലെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതല്ലാതെ അത്ര ആഴത്തിലേക്ക് സ്പർശിക്കേണ്ടുന്ന ഒരു കാലത്ത് അത്തരമൊരു ആലോചന നടത്തിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടാവുന്നുണ്ടോ? പ്രത്യേകിച്ച് കേരളം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ പ്രൊഫഷണൽ നാടകമുണ്ട്, അമേച്ചറുണ്ട്. അമേച്ചറിനാണ് കുറച്ചും കൂടി സാധ്യതകളും അതാണ് കുറച്ചും കൂടി കേരളത്തിൽ മുന്നിൽ നിൽക്കുന്ന മുഖ്യധാരാ നാടകങ്ങളിലെ ഒരു വേദി എന്ന് പറയുന്നത്. അത് കണ്ടെത്തുന്നതിൽ പുതിയ കാലത്തെ നാടകക്കാർ വിജയിക്കുന്നുണ്ടോ? എന്താണ് ഒരു ഒബ്സർവേഷൻ?
ഞാൻ വിചാരിക്കുന്നത് കേരളത്തിൽ വ്യത്യസ്തമായ നാടകങ്ങൾ നടക്കുന്നുണ്ട്.
ആ
അത് ഇപ്പോൾ പ്രൊഫഷണൽ നാടക മേഖലയിലായാലും അതുപോലെ അമേച്ചർ നാടക മേഖലയിലൊക്കെ വ്യത്യസ്തമായ നാടകങ്ങൾ ചെറുപ്പക്കാരായ ആളുകൾ ഉണ്ടാക്കുന്നുണ്ട്.
അത് ഇപ്പോൾ അടുത്ത കാലത്തുണ്ടായിട്ട് രണ്ട് മൂന്ന് നാടകങ്ങൾ ഇവൻ ചർച്ചയായി നിരോധിക്കപ്പെടുന്ന അത്രയ്ക്ക് വരും എത്തിക്കുന്ന നാടകങ്ങളുണ്ട് കേരളത്തിൽ.
അതെ അതെ എത്തി. അതെ
എന്ന് വെച്ചാൽ രാഷ്ട്രീയപരമായൊക്കെ നല്ല ബോധവാന്മാരായിട്ടുള്ള കലാകാരന്മാരുണ്ട് എന്നുള്ളതാണ് അർത്ഥം, അല്ലേ?
അതെ
അതുകൊണ്ടാണ് ഇത് പ്രൊവോക്കഡ് ആവുന്നത് ആളുകൾ.
അതെ.
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, അങ്ങനെ നമ്മളൊരു പ്രൊപ്പഗാൻഡ അല്ലെങ്കിൽ നാടകങ്ങൾ ചെയ്യുന്നതിനോട് പൊതുവെ എനിക്ക് വിയോജിപ്പാടുള്ള ആളാണ് ഞാൻ. അങ്ങനെ ഒരു ഒരു നമ്മളൊരു ഒരു കല, ഒരു എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ പറയണം, എനിക്ക് കല എന്ന് പറയുന്നത് ഒരു ഒരു പ്രത്യേകമായിട്ടുള്ളൊരു രാഷ്ട്രീയ പ്രശ്നത്തെ മാത്രം ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു ഒരു പ്ലാറ്റ്ഫോമല്ല, അതിനേക്കാളും വലുതാണ് കല കല എന്ന് പറയുന്നത്.
ഇറ്റ്ഫോക്കാണ് നമ്മുടെ മുന്നിലുള്ളത്.
ആ
അക്കാദമി എന്ന് പറയുന്നൊരു സംവിധാനം നിലവിലുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ സാംസ്കാരിക മൂലധനം എങ്ങനെയൊക്കെയാണ് നിക്ഷേപിക്കപ്പെടുന്നത് എന്നുള്ളപ്പം ചുള്ളിക്കാട് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വിമർശനം ഉന്നയിച്ചിരിക്കുന്ന ഒരു വേദിയിൽ കൂടെയാണ്.
അതെ.
യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിഗണന നമ്മൾ ഈ പരിതസ്ഥിതിയിൽ ഈ പറയുന്ന പോലെ ലിബറലായി നിൽക്കാൻ ഒരു കലാകാരന് വേണ്ടുന്ന ഒരു സാഹചര്യം ഒരുക്കാൻ നിലവിലെ സംവിധാനങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഞാൻ വീണ്ടും പറയുന്നൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, നിലവിൽ നിൽക്കുന്ന സംവിധാനങ്ങൾ എന്താണ് എന്നുള്ളത് എന്നെ ബോധർ ചെയ്യുന്ന കാര്യമല്ല യഥാർത്ഥത്തിൽ.
ഓക്കെ,
അതായത് കലാകാരന് കല ചെയ്യാൻ ആവശ്യമായ വളക്കൂറുണ്ടാ ഉള്ള മണ്ണുണ്ടാക്കി കൃഷി ഇറക്കാൻ പാകത്തിനുണ്ടാക്കി തരിക എന്നുള്ളതൊന്നും ഒരു സർക്കാരും ചെയ്തു തരാൻ പോകുന്ന കാര്യമല്ല.
ഉത്തരവാദിത്വമല്ല, അത് ഉണ്ടാവേണ്ടത്
അതൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടത് കല ചെയ്യുന്ന ആളുകളാണ്.
ആ ജോലി എടുക്കുന്നവരാണ്.
അല്ലാതെ നമ്മൾ
നിങ്ങൾക്കെല്ലാം തന്നിട്ട്
അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നും സംഭവിക്കില്ല. അങ്ങനെയൊക്കെ അത് നമ്മൾ ഉട്ടോപ്പിയെ ഒരു ഉട്ടോപ്പിയാണത്.
വെറുതെ ചിന്തിക്കുന്ന.
ആ കാരണം എന്ത് എന്തിനാണ് സർക്കാർ ഗവൺമെൻറ് അല്ലെങ്കിൽ അധികാരം ഹോൾഡ് ചെയ്യുന്നവരെല്ലാം ഒരു തരത്തിൽ മറ്റൊരു തരത്തിൽ കലാകാരനെ പേടിക്കുന്നവരാണ്.
ആ
എല്ലാ കാലത്തും കലാകാരനെ പേടിക്കുന്നവരാണ്. കാരണം കലാകാരൻ സ്വതന്ത്രനായി ചിന്തിക്കുന്ന ആളും, ഇപ്പോൾ ചുള്ളിക്കാട് പറഞ്ഞത് അങ്ങനെ തന്നെയല്ലേ, കാരണം അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന കലാകാരനായതിൻ്റെ പേരിലാണ്.
അതെ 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 അതെ
അതുകൊണ്ടാണ് അദ്ദേഹം അത് അദ്ദേഹത്തിനെ പേടിക്കേണ്ടി വരുന്നത്. അപ്പോൾ അദ്ദേഹം അത് പറയുമ്പോൾ അത് പറ അത് അത് പറയാൻ പ്രാപ്തനായ ഒരാളാണ് കലാകാരൻ.
ആ
അതുകൊണ്ടാണ് ഈ ഒരു ഗവൺമെൻറ് സംവിധാനവും അങ്ങനെയുള്ളൊരു വലിയ ഒരു മണ്ണൊന്നും ഒരുക്കി കൊടുക്കില്ല ആർക്കും.
ആ
കാരണം കലാകാരനും ചെയ്യുന്നത് അതേ പണി തന്നെയാണ് ശരിക്കും രാഷ്ട്രീയക്കാരനും ചെയ്യുന്നത്. നമ്മൾ രണ്ട് കൂട്ടരും ചെയ്യുന്നത് ഒരേ പണിയാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടരും ചെയ്യുന്നത് മനുഷ്യനെ അവൻ്റെ ചിന്താ പദ്ധതികളെ നമ്മൾ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്, അല്ലേ?
അതെ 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 ഓ തീർച്ചയായിട്ടും.
ആ നമ്മൾ പണ്ട് വളരെ പണ്ട് അരിസ്റ്റോട്ടിൽ theatre ഗ്രീക്കിൽ ഈ theatre സംവിധാനത്തിന് മനുഷ്യനെ മാറ്റാനുള്ള കഴിവുണ്ട് കഥാർസിസിലൂടെ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഗുരുവായിട്ടുള്ള പ്ലാറ്റോ പറഞ്ഞു, ഇത് ഭയങ്കര അപകടമായിട്ടുള്ള പരിപാടിയാണ് ഈ കലാപ്രവർ കലാ theatre എന്ന് പറഞ്ഞ പരിപാടിയാണ്.
ആ
theatre നിരോധിച്ചു ഗ്രീസിൽ.
ആ
കാരണം ഈ കല ചെയ്യുന്നതിന് കല നിങ്ങൾ കലയുണ്ടാ കലാകാരൻ ചെയ്യുന്ന ആളുകൾക്ക് ആളുകളുടെ മനസ്സിനെ മാറ്റിമറിക്കാനുള്ള പരിപാടി നിങ്ങൾക്ക് പറ്റും. അതിന് അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ എപ്പോഴാണോ അധികാര അധികാരവുമായിട്ട് കൈകോർത്ത് സമര സമരസപ്പെടുന്നത്, അന്ന് നിങ്ങളുടെ കലാപ്രവർത്തനം കഴിഞ്ഞു, അവിടെ തീർന്നു കലാപ്രവർത്തനം.
അവിടെ തീർന്നു.
സിനിമകളിലേക്ക് കയറുന്നതിനെ കുറിച്ചും നാടകത്തിലേക്ക് ഇറങ്ങുന്നതിനെ കുറിച്ചൊക്കെ തന്നെ ദീപൻ ചേട്ടൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതെ.
cinema അല്ല തട്ടകമെന്ന് തീരുമാനിച്ചുറപ്പിക്കുകയും ചെയ്ത ഒരാളാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അഭിനയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും സിനിമയുടെ കാഴ്ചകൾക്ക് നാടകം എത്രത്തോളം അങ്ങനെ ഒരു തോന്നലുണ്ടാകാൻ ഞാൻ ഇനിയിപ്പോൾ അവസാനം കണ്ട വാലിബൻ കണ്ട സമയത്താണ് എനിക്ക് തോന്നിയത്.
ആ
ഒരു തിയേറ്ററിൻ്റെ വലിയ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിയ ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നി. എനിക്കതിനെ പിന്തുണച്ചുകൊണ്ട് ദീപൻ ചേട്ടൻ തന്നെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്ന് തോന്നുന്നു.
അതെ.
നാടകാന്തം കവിത്വം എന്ന് പറയാറുണ്ട്. ഈ പറയുന്ന പോലെ തന്നെ സിനിമാന്തം വീണ്ടും നാടകം എന്ന് പറയുന്നൊരു തോന്നലുണ്ടാക്കി.
ആ
എന്ത് തോന്നുന്നു?
ഞാനങ്ങനെ ഒരു ഒരു കാര്യം, ഞാനങ്ങനെ നാടകം മാത്രമേ ചെയ്യൂ എന്ന് ശപഥമെടുത്തുള്ള ആളൊന്നുമല്ല കേട്ടോ. ഞാൻ യഥാർത്ഥത്തിൽ ഞാനൊരു cinema ചെയ്യാനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക.
ആഹാ, അതൊരു പുതിയ ആദ്യത്തെ തുറന്നു പറച്ചിലാന്ന് തോന്നുന്നല്ലേ?
അപ്പോൾ അല്ല, ഞാൻ അങ്ങനെ ഒരു ഞാനങ്ങനെ മുമ്പ് നാടകത്തെയും സിനിമയെ കുറിച്ചൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞത് അങ്ങനെ നാടകം അങ്ങനെ ഞാൻ ഞാൻ കുറച്ച് വളരെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്, ലിബറലായിട്ടൊരാളാണ്.
അല്ല, ആ ഓക്കെ ഓക്കെ,
അങ്ങനെ നമ്മൾ സ്ട്രിക്റ്റായിട്ട് ഇന്നത് മാത്രമേ ചെയ്യൂ, ഇന്നത് മാത്രമേ കഴിക്കൂ, ഇന്ന വസ്ത്രമേ ധരിക്കൂ എന്ന് വിചാരിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ.
അങ്ങനെയല്ലേ?
ഞാനങ്ങനെ കുറച്ച് പല കാര്യങ്ങൾക്കും ഈ പറയുന്ന നമ്മളെല്ലാം അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു ചട്ടക്കൂടിനകത്ത് ഇരുമ്പ് കൂടിനകത്ത് നിൽക്കേണ്ട സംഭവമൊന്നുമല്ല കലാപ്രവർത്തനം വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ വേണ്ട, ആ തീർച്ചയായിട്ടും
സിനിമയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. cinema വളരെ ഗംഭീരമായിട്ടുള്ള കലാ കലാ കലാരൂപമാണ്. അതിൻ്റെ പോസിബിലിറ്റി വളരെ വിപുലവും ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളെ കാണിക്കാവുന്ന ആ കാണിക്കാവുന്ന ഒരു ഒരു കലാരൂപമാണ് നാടകത്തെ സംബന്ധിച്ചിടത്തോളം.
സ്വാധീനിക്കാനും.
അപ്പോൾ ആ തരത്തിൽ തന്നെ അത് വലിയൊരു പോസിബിലിറ്റി ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സിനിമയൊക്കെ ഉണ്ടാക്കിയേക്കാം, അങ്ങനെ ആലോചിക്കണമൊക്കെ ഉണ്ട്.
ആ
രണ്ടാമത് പറഞ്ഞ ഇപ്പോൾ മറ്റു സിനിമയെ നാടക ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാലി മലൈക്കോട്ട വാലിബൻ എന്നൊരു സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആ cinema കാണുന്നത് ഇതുപോലൊരു നേരത്തെ പറഞ്ഞ പോലെ ഒരു അവൻഗാർഡ് ആയിട്ടുള്ളൊരു ഒരു പ്രൊപ്പോസിഷൻ പോലെയാണ്.
ആ വാലിബൻ, അതെ
അതായത് നമ്മുടെ മലയാള സിനിമയിൽ, ഇന്ത്യൻ സിനിമയിൽ അത്ര പരിചിതമല്ലാത്ത ഒരു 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 ഭാഷാ പ്രയോഗമാണ്. ഞാൻ ഭാഷ എന്ന് പറയുന്നത് വാക്കുകൾ ഉപയോഗിക്കുന്ന ഭാഷയല്ല കേട്ടോ, കലയുടെ ഭാഷ.
നടത്തിയിട്ട് വിഷ്വൽ, അതെ അതെ,
ആ കലയുടെ ഭാഷ എന്ന് പറയുന്നത് വളരെ പുതിയതാണ് ഇന്ത്യൻ കാഴ്ചക്കാരൻ, ഇന്ത്യൻ സിനിമയുടെ കോണ്ടെക്സ്റ്റിൽ.
ആ
ലോക സിനിമയിൽ നമുക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഗംഭീരന്മാരായിട്ടുള്ള സിനിമക്കാർ, ഇപ്പോൾ നമ്മൾ സെർഗി പരജനേവ്, കുറസോവ, അല്ലെങ്കിൽ ജൊദ്രവ്സ്കി, you you know Roy Anderson തുടങ്ങി ഒരുപാട്, വെസ് ആൻഡേഴ്സൺ തുടങ്ങി ഒരുപാട് കലാകാരന്മാർ അവരുടെ സിനിമയ്ക്കകത്ത് ഇങ്ങനെ വളരെ ഈ പറയുന്ന നൈതികതയ്ക്കുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്, കാഴ്ചയുടെ കാര്യത്തിൽ ഞാൻ പറയണേ.
മുമ്പ് ഉണ്ട് അകിര കുറസോവ, അതെ
അപ്പം ലിജോയൊക്കെ എന്ന് പറഞ്ഞാൽ കലയുടെ ആ ഫോം എന്നുള്ള തരത്തിലുണ്ട്, cinema എന്ന ഫോം എന്നുള്ള തരത്തിൽ ഞാൻ പറയുന്നത്.
അതെ
cinema എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ക്യാമറയുടെ കലയായിട്ട് ആണ് അത് വളർന്നു വന്നിട്ടുള്ളത്.
അതെ
അതായത് ലെൻസ് കണ്ടുപിടിച്ചുകൊണ്ടാണ് cinema ഉണ്ടായത്, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
മലയാളികളുടെ ഒരു ഫെസ്റ്റിവൽ പ്രേക്ഷകർ തന്നെ കിങ്ക്യു ഡുക്കുന്നൊക്കെ ഉറക്കത്തിൽ പോലും പറയും.
വാ,
പക്ഷേ അത് ലിജോ ജോസ് പെല്ലിശ്ശേരി പോലൊരു മലയാളി സംവിധായകൻ അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ട് പ്രൊപ്പോസിഷൻ വെക്കുന്ന സമയത്ത് നമ്മളൊന്ന് പിന്നിലേക്ക് തിരിഞ്ഞിട്ട് ഇയാൾക്ക് ഇത് പ്രാപ്തനാണോ, ഇത് ഇയാളുടെ തന്നെയാണോ എന്നൊക്കെ ഒരു ഒരു അല്ല ഇത് ഇദ്ദേഹത്തിൻ്റെ തന്നെയാണോ എന്നൊക്കെ ഒരു ചെറിയൊരു ഒരു മടി, അദ്ദേഹത്തിന് അംഗീകരിക്കാനുള്ള മടി കാണിക്കുന്നത് തോന്നുമ്പോൾ എനിക്ക് ചെറിയൊരു വിഷമം തോന്നാറുണ്ട്.
അതെന്തിനാണ് പറയേണ്ടതുണ്ടോ?
കാരണം I think I think he's a is a very good example of a you know a brilliant artist. അയാൾ ഭയങ്കര ഇൻവെസ്റ്റഡ് ആണ് അയാളുടെ കലാപ്രവർത്തനത്തിൽ.
അതെ,
അയാൾക്ക് എന്തൊക്കെ സാധ്യമാകുമായിരുന്നു. അയാൾക്ക് വേണമെങ്കിൽ മോഹൻലാലിനെ പോലെ ഇത്രയധികം ബ്രാൻഡ് വാല്യൂ ഉള്ളൊരു ഒരു ഗംഭീര നടൻ, അതുപോലെ വലിയൊരു പ്രൊഡക്ഷൻ വിങ്, ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും പ്രാപ്തരായിട്ടുള്ള ക്യാമറ യൂണിറ്റ്, ടെക്നീഷ്യൻസ് എല്ലാം ഉണ്ട്.
ആക്ടറെ, ടെക്നീഷ്യൻസ്,
വേണമെങ്കിൽ ആൾക്ക് എന്തും ചെയ്യാൻ പറ്റും.
അതെ അതെ,
എന്ത് എന്ത് സലാറോ കെ ജി എഫോ ഒക്കെ ഉണ്ടാക്കാനുള്ള മിടുക്കൊക്കെ ലിജോയ്ക്ക് ഉണ്ട്.
എന്ത് വേണേ
പക്ഷെ ലിജോ അതൊക്കെ നിരാകരിച്ചുകൊണ്ട് അയാൾ അയാളുടെ കലയുടെ മേഖലയിൽ അയാൾ ഉണ്ടാക്കുന്ന ഒരു പ്രപ്പോസിഷൻ, അവിടെയാണ് ലിജോ ആ അതാണ് ലിജോയുടെ ഗ്രേറ്റ്നെസ് ഞാൻ വിചാരിക്കുന്നത്.
പുതിയ വഴി നമ്മൾ കൈയടിക്കേണ്ടതും കാണേണ്ടതും. അതെ, cinema യുടെ സ്വപ്നം പറഞ്ഞു പറയാവുന്ന എന്തെങ്കിലും ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? നമുക്ക് വലിയ
ഇല്ല, ഞാനങ്ങനെ ഒരു ആലോചനയിലാണ്.
ആ
നമ്മൾ ഒരു cinema അങ്ങനെ തയ്യാറാക്കുന്നൊരു ശ്രമത്തിലാണ്. ഞാനും ആക്ച്വലി ഞാനും പി എസ് റഫീഖും കൂടി തന്നെയാണ് അത് എഴുതിയിട്ടുള്ളത്.
ആ
ഞങ്ങൾ ഒന്ന് രണ്ട് വർഷമായിട്ട് അതിനുവേണ്ടി സ്ക്രിപ്റ്റിൻ്റെ പണികളിലൊക്കെയാണ്.
ആ താമസിയാതെ.
നമുക്ക് നോക്കാം.
ഒപ്പം ഓക്സിജൻ theatre ഇനെ കുറിച്ചാണ്. അത് സ്വതന്ത്രമായ ഒരു ഗ്രൂപ്പ്, എനിക്ക് തോന്നുന്നു വർഷങ്ങളായി നാടകത്തിൽ മാത്രം ജീവിക്കുന്ന, നാടകം ജീവശ്വാസം പോലെ കൊണ്ട് നടക്കുന്ന കുറേ മനുഷ്യർ.
ജെയിംസ്, ഗോപാലൻ, രാജൻ, ജോസ് പി റാഫേൽ, ജോസ് കോശി, ഞാൻ, ഞങ്ങളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ഉള്ള പരിചയമാണ്.
അതെ അതെ,
അന്ന് ഞങ്ങൾ തിയേറ്ററായി നാടക കണ്ണ് അല്ലെ theatre ആയി എന്ന് പറയുന്ന ഒരു നാടക സംഘം തൃശ്ശൂരിൽ പ്രവർത്തിച്ചിരുന്നു. അത് സുർജിത്ത് പി ജി, ഇപ്പോൾ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന സുർജിത്ത്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വൈഫായിട്ട് ദിവ്യ, കെ ബി ഹരി, നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന എല്ലാ ആളുകളും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആൻഡോ കെ ജി, ഇങ്ങനെയൊക്കെയുള്ള എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ആ നാടക സംഘത്തിൻ്റെ ഒരു തുടർച്ച പിന്നീട് പല സമയത്തും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തന്നെ ഓക്സിജൻ theatre ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിൽ ആണ്. സ്പൈനൽ കോഡ്, പീർഗിൻ്റെ പീർഗിൻ്റെ രണ്ടാമതും വേറൊരു വേർഷൻ, ഇപ്പോൾ ഉബുറോയ്, അങ്ങനെ നാല് നാടകങ്ങൾ ഈ ഓക്സിജൻ theatre ഗ്രൂപ്പിൻ്റെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒരു സംഗതി ആ ഉബുറോയ് ഉണ്ടാക്കുന്ന സമയത്തും ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് നമ്മുടെ ഈ പഴയകാല നാടക സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മ നമുക്കിപ്പോഴും നിലനിർത്താൻ പറ്റുന്നു എന്നുള്ളതാണ്.
കാര്യം ഏകാധിപത്യം തകരട്ടെ, ജനാധിപത്യം നീടാൾ വാഴട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉബുറോയ് മുന്നോട്ട് പോകുന്നത്. ഈ ഇതിൽ ഇപ്പോഴുള്ള ഏതെങ്കിലും ഭരണാധികാരികൾക്ക് അവരുമായി സാമ്യം തോന്നിയാൽ എന്താണ് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല. കാരണം വെച്ചാൽ ഏകാധിപത്യം തകരട്ടെ ജനാധിപത്യം നീണാൽ വാഴട്ടെ എന്നല്ലേ നമ്മൾക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ളത്.
അതെ,
അല്ലാതെ ജനാധിപത്യം തകരട്ടെ ഏകാധിപതികൾ ജനിക്കട്ടെ എന്ന് ആരും ഏതെങ്കിലും റാഷണലായിട്ട് ചിന്തിക്കുന്ന സ്വബോധമുള്ള മനുഷ്യൻ ചിന്തിക്കും പറയുമെന്നോ എനിക്ക് തോന്നുന്നില്ല.
അത് പറയില്ലല്ലോ, പറയില്ലല്ലോ. എന്തായാലും പുതിയ നാടകങ്ങളും ഒപ്പം തന്നെ ഇപ്പം പറഞ്ഞ പോലെയുള്ള പുതിയ cinema സങ്കല്പങ്ങളൊക്കെ തന്നെ വലിയ സ്ക്രീനിൽ നമുക്ക് കാണാനാവട്ടെ. ഒരുപാട് ആശംസകൾ. ഉബുറോയ് ഒരുപാട് അരങ്ങുകൾ കീഴടക്കി മുന്നോട്ട് പോകട്ടെ. Thank you.
Thank you so much.